നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. നിങ്ങളുടെ രാശിക്ക് മുന്നിലുള്ള അവസരങ്ങളും വെല്ലുവിളികളും ഭാഗ്യനേരങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എല്ലാം ഇന്നത്തെ പ്രവചനത്തിൽ നോക്കാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഈ രാശിക്കാർക്ക് ഇന്ന് പല കാര്യങ്ങളിലും വിജയം ഉണ്ടാകും. നിയമപരമായ വിഷയങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകാനും തൊഴിൽ രംഗത്ത് പുരോഗതി കൈവരിക്കാനും സാധ്യതയുണ്ട്. വ്യാപാരികൾക്ക് പ്രവർത്തനമാന്ദ്യം മാറി ഉണർവ് അനുഭവപ്പെടും. കുടുംബത്തിൽ പുതിയ അതിഥികൾ എത്താൻ സാധ്യതയുണ്ട്. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ഈ രാശിക്കാർക്ക് ഇന്ന് പല കാര്യങ്ങളിലും ഒരു തടസ്സവും മന്ദതയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് കൂടുതൽ പരിശ്രമം ആവശ്യമായി വരും. ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ഉചിതമായിരിക്കും. രോഗങ്ങൾ ഉള്ളവർ ജാഗ്രത പാലിക്കണം. മിഥുനം രാശി മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർത്തം ആദ്യ മുക്കാൽ ഭാഗം. ബന്ധുജനങ്ങളുമായി അകൽച്ചയുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണിത്. മാനസികമായും ശാരീരികമായും ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. കോടതി സംബന്ധമായ കാര്യങ്ങളിൽ തിരിച്ചടികൾ നേരിടാൻ സാധ്യതയുണ്ട്. അതിനാൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കർക്കിടകം രാശി പുണർത്തം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഇന്ന് ഭാഗ്യം കൂടെ ഉണ്ടാകും. ലോട്ടറി, നറുക്കെടുപ്പ് തുടങ്ങിയവയിൽ നിന്ന് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനുള്ള അവസരമുണ്ടാകും. സ്ഥാനക്കയറ്റം, തൊഴിൽ വിജയം, സാമ്പത്തിക ലാഭം എന്നിവ കൈവരിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. ചിങ്ങം രാശി മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഈ രാശിക്കാർക്ക് ഇന്ന് ആരോഗ്യപരമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ശത്രുദോഷം കുറയും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. തൊഴിൽ രംഗത്തും സാമ്പത്തിക കാര്യങ്ങളിലും വലിയ ഉന്നതി നേടാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കന്നിരാശി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ഇന്ന് ജീവിത പങ്കാളിയുമായും മക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിട്ടേക്കാം. സാമ്പത്തികമായും ആരോഗ്യപരമായും ക്ലേശങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പാലിക്കണം. ഇത് മാനസിക സമ്മർദ്ദത്തിന് ഇടയാക്കും. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. സാമ്പത്തിക ഇടപാടുകളിൽ ഇന്ന് വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. ചെറിയ പിഴവുകൾ പോലും ധനനഷ്ടത്തിന് കാരണമായേക്കാം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ വിശ്രമത്തിന് പ്രാധാന്യം നൽകുന്നത് നല്ലതാണ്. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
കുടുംബത്തോടൊപ്പം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ആത്മാർത്ഥമായ പരിശ്രമത്തിലൂടെ ഏതു കാര്യത്തിലും വിജയം നേടാൻ കഴിയും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ചെയ്യുന്ന കാര്യങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും മികച്ച പിന്തുണ ലഭിക്കും. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ഈ രാശിക്കാർക്ക് ഇന്ന് പല കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ തിരിച്ചടികൾ നേരിട്ടേക്കാം. അപമാനങ്ങൾക്കും ഉദരരോഗങ്ങൾക്കും സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുന്നത് ഗുണകരമായിരിക്കും. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഈ രാശിക്കാർക്ക് ഇന്ന് പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. ദീർഘനാളായി അലട്ടിയിരുന്ന അസുഖങ്ങൾക്ക് കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ദാമ്പത്യ ബന്ധത്തിൽ ഐക്യം നിലനിർത്താൻ സാധിക്കും. അലങ്കാര വസ്തുക്കളുടെ ശേഖരം വർദ്ധിപ്പിക്കാൻ സാധിക്കും. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഇന്ന് മൃഗങ്ങളിൽ നിന്നോ കൃഷിയിൽ നിന്നോ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. തൊഴിൽ രംഗത്തും മാനസികമായും ക്ലേശങ്ങൾ വർദ്ധിക്കാൻ ഇടയുണ്ട്. ബന്ധുജനങ്ങളുമായി തർക്കങ്ങളിൽ ഏർപ്പെടാതെ ശ്രദ്ധിക്കുന്നത് ഗുണകരമായിരിക്കും. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. വളരെ കാലമായി കാണാതിരുന്ന ബന്ധുക്കളെ കണ്ടുമുട്ടാനും അവരോടൊപ്പം സമയം ചിലവഴിക്കാനും അവസരമുണ്ടാകും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾക്ക് പിന്തുണ നൽകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ വിജയം നേടും. സാമ്പത്തികമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നല്ല സുഹൃത്തുക്കളെ ലഭിക്കാൻ സാധ്യതയുണ്ട്.
ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക ജയറാണി EV.